മൂല വെച്ചോണ്ടിരിക്കാണ്ടാ. ഒന്ന് രണ്ട് മൂന്ന്, താഴ്ത്തൊന്ന് മൂന്ന് മൂല കഴിഞ്ഞ് ഈ ഒരു മൂലയുണ്ട്, ആ കാണുന്ന വലിയൊരു മൂലയുണ്ട്. അതുകൂടെ വെച്ച് കഴിഞ്ഞാൽ പരിപാടി ഫിനിഷിംഗ് ആണ്. അപ്പോഴേ രാവിലെ ഞങ്ങൾ ഏഴ് മണിക്ക് ഇറങ്ങിയാണ്ടാ മൂല വെക്കാൻ ഇറങ്ങുമ്പോഴേ. രാവിലെ ഇറങ്ങി ഒരു ഏഴ് മണിക്ക് ഇറങ്ങി ഒരു ഒമ്പതര ആയപ്പോൾ കംപ്ലീറ്റ് ഫ്ലാറ്റ് പരത്തൽ കഴിഞ്ഞ് ഒരു പത്തെണ്ണൂറ് റോഡ് ഇനി പുറത്ത് കയറ്റില്ല. ആയിരം റോഡ് കയറി ഉണ്ടാവില്ല, ആയിരം റോഡോളം കയറിട്ടോ. രണ്ട് മൊയിന്റെലാണ്ടാ അവിടെ പോയിട്ട് ഒന്നര മണിക്കൂറത്തെ പണിയാണ്, രണ്ട് ദിവസത്തെ പണി അത്ര ഒരാളുടെ. അത് പറഞ്ഞിട്ട് അവരവിടെ പോയിരിക്കുന്നുണ്ട്. ഫ്ലാറ്റ് കയറ്റിയിട്ട് പോയതാണ്. ഇനിയിപ്പോൾ ദാ മൂലകൾ വെക്കാണ്ട് രാവിലെ ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോഴത്തേനും ഫ്ലാറ്റ് കയറ്റൽ കഴിഞ്ഞ് ഫസ്റ്റ് തന്നെ വന്ന് പൊറാട്ട പൊറാട്ട ഒരു നന്നാല് പൊറാട്ട ഉണ്ട് കയറ്റി. അതാകുമ്പോൾ എന്നിട്ട് മൂലയ്ക്ക് കയറിയിട്ടാ. അതാകുമ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഓരോ കുപ്പി തണുത്ത വെള്ളം ഇങ്ങനെ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ ചീർത്ത് ചീർത്ത് കിടക്കും, വിശക്കൂല. ഇപ്പോൾ ഈ മൂലയും കൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേനും പരിപാടി ഫില്ലാണ്. അപ്പോൾ ഇതിൻ്റെ മൊത്തം വർക്ക് ചെയ്യുന്നതിൻ്റെ വിഷ്വലുണ്ട് കേട്ടോ, നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഗ്ലാസ് നോക്കിയാടാ ഫുള്ള് പൊടിയുമ്പോൾ ചോന്ന മനുഷ്യനായില്ലാന്. ഏ അങ്ങനെ അപ്പോൾ ഓക്കെ.
പുണ്യാളന് നേർച്ചയിട്ട പാതി അങ്ങേര് നോക്കിക്കോളും.